ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഫ്രണ്ട്സ് ആയിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
എടാ, നിനക്കൊരു പ്രശ്നം ഉണ്ടായ ഞാനുണ്ടാവില്ലടാ.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും ബീറ്റ് മാർക്കിൻ്റെയും പ്രീസെറ്റുകൾ യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. ലിങ്ക് രണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന 26-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 26-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ്. ലിങ്ക് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്ന ടൈമെന്ന് പറഞ്ഞാൽ 3 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാം. 3 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗാലറിയിലുള്ള ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. സ്മോൾ ഫോട്ടോ ആണെങ്കിൽ കോർണർ പിടിച്ചിട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് നിന്ന് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ഔട്ട്പുട്ടും ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആദ്യം രണ്ട് ചെറിയ ഫോട്ടോ, പിന്നെ ഒരു വലിയ ഫോട്ടോ, റെഡ് ലൈൻ മാത്രം നോക്കിയാൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്തുള്ളതാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ വലിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ താഴെയായിട്ട് ഹാർട്ടിൻ്റെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഡ്രാഗ് ചെയ്ത് ഫോട്ടോയുടെ മുകളിൽ കൊണ്ടുവെക്കണം. താഴോട്ട് നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹാർട്ടിൻ്റെ ഇമേജ്. വലിയ ഫോട്ടോയുടെ താഴെ മാത്രമേ ഉള്ളൂ ഹാർട്ടിൻ്റെ ഇമേജ്. അത് ലോങ് പ്രസ് ചെയ്ത ശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ ഓരോ ഫോട്ടോയും ക്ലിക്ക് ചെയ്യുക, അത് ഫോട്ടോയുടെ താഴെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഇമേജ് ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിൽ കൊണ്ടുവെക്കുക. 4 ഫോട്ടോയുടെ 4 ഫോട്ടോയ്ക്ക് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഹാർട്ടിൻ്റെ ഇമേജ് ആഡ് ചെയ്തിട്ടുള്ളൂ. കറക്റ്റായിട്ട് വലിയ ഫോട്ടോയുടെ താഴെ മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളൂ. ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. HD ക്വാളിറ്റിയിലുള്ള ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അവിടെ ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റ് എഫക്റ്റും 2 ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റിൻ്റെ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുത്തിട്ട് ഈ 4 എഫക്റ്റും കോപ്പി എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ 3 യെല്ലോ ലെയർ കൊടുത്തിട്ടുണ്ടല്ലോ. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ഓരോന്ന് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. ഈ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിച്ചിട്ടുണ്ട്. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നിങ്ങൾ മിസ്സിങ് ഫോണ്ടെന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. ഈ 3 യെല്ലോ ലെയറിൽ ഇത് ഓരോന്ന് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി, നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ബാക്ക് അടിക്ക്. ഇനി നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം അതിനകത്ത് 2 ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആദ്യത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. 2 ഫോട്ടോയ്ക്കകത്ത് ആദ്യത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം ഇവിടെ ഞാൻ പറയുന്ന ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ സ്റ്റാർട്ടിങ് മുതൽ 3 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് എത്തിയിട്ട് സ്റ്റാർട്ടിങ് 2 ചെറിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ മാത്രം അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. 2 ചെറിയ ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. വലിയ ഫോട്ടോ കൊടുക്കുക, ചെറിയ ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് മാറ്റാൻ നേരത്ത് 5 സെക്കൻഡ് 58 മില്ലി സെക്കൻഡ് എത്തിയിട്ട് 2 ചെറിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. 2 ചെറിയ ഫോട്ടോയിലും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും വലിയ ഫോട്ടോ കഴിഞ്ഞ് അടുത്ത 2 ചെറിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഈ 2 ചെറിയ ഫോട്ടോയിലും കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും 10 സെക്കൻഡ് 36 മില്ലി സെക്കൻഡ് ഇത് 2 ചെറിയ ഫോട്ടോയും ലാസ്റ്റ് 2 ചെറിയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ എഫക്റ്റിനെ ടേബിൾ എടുത്തിട്ട് ഇനി നമുക്ക് ഒരു ഫോട്ടോയുടെ എഫക്റ്റ് കൂടി കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യണം. ഇത് കോപ്പി എടുക്കുന്ന ശ്രദ്ധിക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ബീറ്റ് മാർക്കിന്റെ ടേബിൾ എടുത്തിട്ട് നമ്മൾ ഈ ഫോട്ടോയുടെ എഫക്റ്റ് അപ്ലൈ ചെയ്യാൻ വന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ വലിയ ഫോട്ടോ മാത്രം 4 സെക്കൻഡ് 16 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ വലുപ്പം കൂടുതൽ സൈഡിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ഫോട്ടോ മൂവ് ചെയ്യിക്കുക. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഫോട്ടോ മൂവ് ചെയ്യിക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ?
ബാക്കിയുള്ള വലിയ ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കുക. ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. വലിയ ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. 4 ഫോട്ടോ മാത്രമേ ഉള്ളൂ. 4 ഫോട്ടോയിലും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.